നാടിനെയൊന്നാകെ കണ്ണീരിലാഴ്ത്തി അൻവറും അഫാസും യാത്രയായി. മാണിക്കോത്ത് പള്ളിക്കുളത്തിൽ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് അഫാസും അൻവറും മുങ്ങിമരിച്ചത്. മരണം ഉൾക്കൊള്ളുവാൻ കഴിയാതെ തേങ്ങുകയാണ് കുടുംബവും നാട്ടുകാരും.
മാണിക്കോത്ത് വ്യാഴാഴ്ച വൈകുന്നേരം നാലു മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. മാണിക്കോത്ത് പള്ളിക്കുളത്തിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു ഒൻപത് വയസ്സുകാരൻ അഫാസും പത്ത് വയസ്സുകാരൻ അൻവറും പന്ത്രണ്ട് വയസ്സുകാരൻ ഹാഷിമും. അഫാസും അൻവറും ഒരു നാടിനെയൊന്നാകെ കണ്ണീരിലാഴ്ത്തി മരണത്തിന് കീഴടങ്ങി. അൻവറിന്റെ സഹോദരൻ ഹാഷിം മംഗലാപുരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അൻവറിന്റെയും ഹാഷിമിന്റെയും ഇളയ സഹോദരൻ അജ്വദ് കുളത്തിലിറങ്ങാതെ കരയിൽ നിന്നു. മൂന്നുപേരും മുങ്ങിത്താഴുന്നത് കണ്ട അജ്വദ് സമീപവാസികളെ വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് മൂന്നുപേരെയും കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അഫാസിന്റെയും അൻവറിന്റെയും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ദിവസം ശക്തമായി പെയ്ത മഴയിൽ കുളത്തിൽ വെള്ളം ഉയർന്നിരുന്നു. അൻവറിന്റെ മാതാപിതാക്കൾ മലേഷ്യയിലാണ് ജോലി ചെയ്യുന്നത്. ഉമ്മയുടെ മാതാവിന്റെ കൂടെ മടിയനിലാണ് കുട്ടികൾ താമസിക്കുന്നത്. ചിത്താരി ഹിമായത്തുൽ ഇസ്ലാം യു പി സ്കൂൾ നാലാം തരം വിദ്യാർത്ഥികളാണ് അൻവറും അഫാസും. നാടൊന്നാകെ വിറങ്ങലിച്ചു പോയ നിമിഷങ്ങൾക്കാണ് വ്യാഴാഴ്ച വൈകുന്നേരം മാണിക്കോത്ത് സാക്ഷ്യം വഹിച്ചത്. തോരാത്ത കണ്ണീരായി മാറുകയാണ് അഫാസിന്റെയും അൻവറിന്റെയും മരണം. News bureau, Kanhangad.